Of the Palestinian people who are uprooted, thrown in the camps, living in starvation, killed for 20 years, and forbidden to use even the name Palestinians.
They're better that way than dead, though.
Maybe to you, but to us, it's not. To us, to liberate our country, to have dignity, to have respect, to have our mere human rights is something as essential as life itself.
ഗസ്സാൻ കനഫാനി ഫലസ്തീൻ പോരാട്ട ചരിത്രത്തിലെ ഉശിരിന്റെ ചിത്രമാണ് അയാൾക്ക്. മൂർച്ചയുള്ള തൂലിക കൊണ്ട് ഇസ്രായേൽ കിങ്കരന്മാരുടെ ഉറക്കം കെടുത്തിയവൻ. ഫലസ്തീന്റെ കുന്നുകളിൽ നിന്നും ദുഃഖം പുരണ്ട ഓറഞ്ച് നാടിന്റെ ഓർമ്മകൾ അലയടിക്കുന്നുണ്ടാവണം. ഫലസ്തീൻ ബാല്യങ്ങളുടെ മുത്തശ്ശി കഥകളിൽ ഗസ്സാൻ കനഫാനിയുടെ കണ്ണ് നനയിപ്പിക്കുന്ന സങ്കട ചരിത്രങ്ങളായിരിക്കണം നിറഞ്ഞിട്ടുണ്ടാവുക. ആ സങ്കട കഥകൾ പറഞ്ഞായിരിക്കണം ഉമ്മമാർ തൻ്റെ മക്കളെ കിടത്തിയുറക്കിയിരുന്നത്. ഇല്ല, അവർ ഉറങ്ങിയിട്ടുണ്ടാവില്ല. കരച്ചിലടക്കി പിടിക്കാനാവാതെ ഉമ്മമാരുടെ കൂടെ അവരും ആർത്തലച്ചു കരഞ്ഞിട്ടുണ്ടാവണം. ചേതനേറ്റ ശരീരങ്ങൾക്കിടയിലിരുന്ന് ഇൻതിഫാദ എന്ന് ഉറക്കെ മുഴക്കിയിട്ടുണ്ടാവണം. 1972-ലാണ് ഗസ്സാൻ കൊല്ലപ്പെടുന്നത്. ബൈറൂത്തിൽ വെച്ച് മൊസാദിന്റെ ഒളിയമ്പ് പോലെ വാഹനത്തിൽ ഘടിപ്പിച്ച സ്ഫോടക വസ്തു പൊട്ടിത്തെറിപ്പിച്ച് അദ്ദേഹത്തെ അവർ നാമാവശേഷമാക്കി. ഫലസ്തീനിലെ നേർക്കാഴ്ചകൾ ലോക ജനതയുടെ ശ്രദ്ധയിലെത്തിക്കാൻ തൂലികയെടുത്തു എന്നതായിരുന്നു അദ്ദേഹം ചെയ്ത ക്രൂരകൃത്യം. 55 വർഷം മുമ്പ് ABC ന്യൂസിന്റെ ലേഖകൻ റിച്ചാർഡ് കാൾട്ടൺ കനഫാനിയുമായി നടത്തിയ അഭിമുഖം ഇന്നും ലഭ്യമാണ്. സയണിസ്റ്റ് ഭീകരത ഇത്രമേൽ ഭീകരമായി സംഹാര താണ്ഡവമാടിയിട്ടും എന്തുകൊണ്ടാണ് ഗസ കീഴടങ്ങാത്തതെന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഗസാൻ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
You don't mean exactly peace talks, you mean capitulation, surrendering.
Why not just talk?
Talk to whom?
Talk to the Israeli leaders.
That's kind of conversation between the sword and the neck, you mean?
സമാധാന ചർച്ചകൾ എന്ന പേരിൽ അടിയറവ് പറയാനോ കീഴടങ്ങാനോ ആവില്ല. ഇസ്രായേലിന്റെ നരനായാട്ടിൽ കൂട്ടക്കൊല ചെയ്യപ്പെടുന്ന, സ്വന്തം മണ്ണിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട് അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് തള്ളപ്പെട്ട ഒരു ജനതയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യരുത്. തങ്ങളുടെ രാജ്യം സ്വതന്ത്രമാവുന്നതും മനുഷ്യാവകാശങ്ങൾ അംഗീകരിക്കപ്പെടുന്നതും അവർക്ക് ജീവൻ പോലെ തന്നെ അനിവാര്യമായ കാര്യമാണ്. ഗസാൻ എന്ന് പറഞ്ഞു വെച്ച ഈ വാക്കുകൾ കാലാന്തരങ്ങൾക്കിപ്പുറവും ഒരു ഇടിമുഴക്കം പോലെ ലോകത്ത് അലയടിക്കുന്നുണ്ട്. പോരാളികളുടെ ചോരപ്പാടുകൾ ഫലസ്തീൻ ജനതയെ തളർത്തുന്നില്ല. അവർ സ്വർഗലോകങ്ങളെ സ്വപ്നം കാണുന്നു, ഒപ്പം വിജയത്തെയും.